കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ ഈണം, കേരനിരകളാടുന്നൊരു ഹരിതചാരു.
അമ്മാമേ,
ആഹാ, അമ്മമ്മയുടെ ഉണ്ണിക്കുട്ടൻ വാ വാ.
അമ്മാമേ, ഈ കുഞ്ഞമ്പലത്തിലുള്ള ഭഗവാൻ ഏതാ?
അത് മോനറിയില്ലേ? അത് ഗണപതിയുടെ പള്ളി അറിയാ. പരമശിവന്റെയും പാർവതിയുടെയും മകനായ ഗണപതി, വിഘ്നങ്ങളെല്ലാം നീക്കുന്ന ഗണപതി. എല്ലാം ശുഭമായി നടക്കാൻ മോൻ നന്നായി പ്രാർത്ഥിച്ചോളൂട്ടോ.
തുമ്പിക്കരമതിലൻപിന്നിറകുടമേന്തും ശുഭപമ്പാ ഗണപതി മുമ്പിലിരുന്നിവനേത്തം. തുമ്പിക്കരമതിലൻപിന്നിറകുടമേന്തും ശുഭപമ്പാ ഗണപതി മുമ്പിലിരുന്നിവനേത്തം. കളഭവദനമെൻ ഇരുളും വഴികളിൽ ചന്ദ്രകളഭശ്രീ ചിന്തി നീളെ തെളിഞ്ഞിടേണം. തുമ്പിക്കരമതിലൻപിന്നിറകുടമേന്തും ശുഭപമ്പാ ഗണപതി മുമ്പിലിരുന്നിവനേത്തം.
മോനറിയോ, ഇത് ശിവന്റെ അമ്പലാണ്.
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ശിവനെ ചിത്രങ്ങളിൽ. കഴുത്തിൽ പാമ്പ് ചുറ്റിയിട്ടില്ലേ?
അത് തന്നെ, മരണഭയം അകലുവാനും ദീർഘായുസ് ഉണ്ടാകുവാനും നമുക്ക് ശിവനെ പ്രാർത്ഥിക്കാം കേട്ടോ.
जटाटवी गलज्जलप्रवाह पावितस्थले कलेवलम्ब्य लम्बितां भुजङ्गतुङ्गमालिकां डमड्डमड्डमड्डमन्निनादवड्डमर्वयं चकार चण्डताण्डवं तनोतु नः शिव शिव शिव। जटाकटाह संभ्रम भ्रमन्निलिम्प निर्झरी विलोल वीचि वल्लरी विराजमान मूर्धनि धगद्धगद्धगज्ज्वलल्ललाट पट्ट पावके किशोर चन्द्रशेखरे रतिः प्रतिक्षणं मम। सदाशिवं भजाम्यहं, सदाशिवं भजाम्यहम्।
ഏ, നിക്കടാ അവിടെ.
ഇല്ലല്ലോ.
നിന്നെ പോലെ കുറുമ്പനാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒമ്പതാമത്തെ അവതാരമാണ് കൃഷ്ണൻ. വെണ്ണ കട്ടു തിന്നുന്ന കള്ളകൃഷ്ണൻ കുസൃതി കാണിക്കുന്ന കാര്യത്തിൽ നിന്നേക്കാൾ കേമനാണ് കേട്ടോ. നിക്കടാ അവിടെ.
മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം. സ്വരകലികയിലൂടെ ശ്രുതിലയ സുഖമോടെ ഗന്ധർവ സംഗീതം മംഗളരാഗമുതിർന്നുണരുന്നു. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം.
അമ്മമ്മേ, ഇവിടെ എന്നാ കൊറേ പേര് ശരണമയ്യപ്പാന്ന് പറയുന്നേ?
അതോ മാലയിട്ട് വ്രതമെടുത്ത് മലയ്ക്ക് പോകുന്നവരാ. പന്തള രാജകുമാരനായ അയ്യപ്പൻ ശബരിമലയിൽ വെച്ച് ശാസ്താവിൽ ലയിച്ചു പോലും. ആ ഭഗവാനെ കാണാനാണ് ആയിരങ്ങൾ കറുപ്പുമുടുത്ത് മാലയിട്ട് പോകുന്നത്. സ്വാമിയേ
ശരണമയ്യപ്പോ.
പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ, മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ, മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നീക്കമേ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നീക്കമേ. ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നു മുരുകും ആ പമ്പാ ഗണപതി.
അമ്മമ്മേ, അപ്പൊ ഭഗവതിമാരൊന്നില്ലേ?
ഉണ്ടല്ലോ. നമ്മളിപ്പോ കണ്ടതൊക്കെ ദേവന്മാരാണ്. ഇനി ദേവിയുമുണ്ട്. മഹിഷാസുരനെ വധിച്ച് ധർമ്മത്തെ രക്ഷിച്ച ദേവി. വിദ്യാവിനയ സമ്പന്ന എന്ന് വച്ചാൽ അഹങ്കാരമില്ലാതെ വിനയത്തോടെ ജീവിക്കണം എന്നാണ് ഈ മഹിഷാസുരവധം നമ്മെ മനസ്സിലാക്കി തരുന്നത്.
मोहिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
അമ്മമ്മേ, അപ്പൊ നമ്മൾ അന്ന് പോയതോ? കുറെ നായ്ക്കളൊക്കെ ഉണ്ടല്ലോ.
ഓ, അതാണ് പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം. കുട്ടികളില്ലാത്ത അയ്യങ്കര വാഴുന്നവർക്കും പാടിക്കുറ്റി അമ്മയ്ക്കും കിട്ടിയ കുട്ടി നായ്ക്കളുടെ കൂടെ വേട്ടയാടിയും ദരിദ്രരെ സഹായിച്ചും മുത്തപ്പനായി മാറുകയായിരുന്നു. എന്റെ മുത്തപ്പാന്ന് വിളിച്ചാല് വിളിപ്പുറത്താണ് മുത്തപ്പൻ.
എന്റെ നെഞ്ചു പൊട്ടി പാടണതോറ്റം പാട്ട്, നിന്റെയുള്ള മലിയണയതു കേട്ട് കേട്ട്. എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുൻപിൽ എന്നും മീനൂട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ. എന്റെ നെഞ്ചുപൊട്ടി പാടണതൊറ്റം പാട്ട്, നിന്റെയുള്ള മലിയണയതു കേട്ടു കേട്ട്. എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുൻപിൽ എന്നും നീനൂട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ.
നീ വേഗം വാ മോനെ, തെയ്യം കാണാൻ പോകണ്ടേ?
അമ്മമ്മേ, എന്തിനാ തെയ്യം കെട്ടിയാടുന്നത്?
ഉം, എന്തിനാണെന്നോ? നല്ല ചോദ്യം. അതൊരു വികാരമാണ്, മലബാറുകാരുടെ സ്വകാര്യ അഹങ്കാരം. തുലാം പത്ത് മുതൽ തുടങ്ങുന്ന തെയ്യക്കാലത്ത് നീ ഒന്ന് ചെവി ഓർമ്മിച്ചാല് എവിടെയെങ്കിലും ഒരു ചെണ്ടകൊട്ട് കേൾക്കാം. പുതിയ ഭഗവതിയായും മുച്ചിലോട്ടമ്മയായും തിരുവർക്കാട്ട് ഭഗവതിയായും കണ്ടനാർ കേളനായും അങ്ങനെ പല വേഷത്തിൽ ദേവീദേവന്മാർ അരങ്ങ് വാഴുന്നതാണ് ഓരോരോ കാവും. ചിലമ്പും ചെണ്ടയും ഓലച്ചൂട്ടും കുരുത്തോലയൊക്കെയായി നമ്മുടെ കീഴാറ്റൂരിലെ മുച്ചിലോട്ട് കാവുണർന്നു കഴിഞ്ഞു. നീ വേഗം വാ, തെയ്യം തുടങ്ങാനായി.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീട്ടണു തീയിട് നീട്ടിട് കാതരമേ.
കരിയമ്പിലും അമ്പരമമ്പിളി മേലിലും അമ്പരമേട്ടിലുമേന്തണമെന്തിത് പുകയിത് പടരണ കരികരമുടയണ തുടയിലെ കിരിവള്ളി പൊടിയണ തുടങ്ങിത് ചെറുമ്പ മുട്ടൂരും കെട്ടി പോകും നേരം തീരം കാണാൻ താടി താളം തെറ്റി കേളം തീരം തീയിൽ തീരുന്നോ.
വരാഹരൂപം ദൈവവരീഷ്ടം, വരാഹരൂപം ദൈവവരീഷ്ടം, പരസ്മിതവദനം വജ്രദന്തധര രക്ഷാകവചം.